എൻ്റെ അലോവേര ചെടിയൊക്കെ കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു. ഇതുപോലെ ഒരു എട്ട് പത്ത് ചട്ടിയിൽ നട്ടത് ഫുള്ളും നമ്മൾ ചിരട്ടയിലായിരുന്നു കേട്ടോ. ഇപ്പൊ ആ ഒരു വീഡിയോ നന്നായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ കണ്ടതാണ്. അപ്പൊ ചിരട്ടയിൽ നട്ടിട്ടുണ്ടെങ്കിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിനാല് ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു ചട്ടിയിൽ നമ്മൾ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭാരമായിരിക്കുമല്ലേ. അപ്പൊ ഭാരം കുറയാനും നന്നായിട്ട് വേരോട്ടം വേര് നല്ലതുപോലെ ഇറങ്ങാനും അതുപോലെ തന്നെ ചിരട്ട കമത്തി കമത്തി ചട്ടീൻ്റെ അടിവശത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കരിയില ഇട്ടിട്ടൊന്ന് നട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ കാണുന്ന എല്ലാ അലോവേരയും ഞാൻ അങ്ങനെയാണ് ചിരട്ടി അതുപോലെ ചകിരിയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് അടിവശത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചകിരി എടുക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, വെള്ളത്തിലിട്ട് കറ കളഞ്ഞിട്ട് വേണം എടുക്കാനേ. പിന്നെ ചിരട്ട അങ്ങനെ കമത്തി വെക്കുമ്പോൾ ഒരിക്കലും ഒച്ചിന്റെ ശല്യമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒത്തിരി ആളുകൾ ചോദിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് അലോവേര ഒന്ന് നടാന് അതുപോലെ തന്നെ അലോവേരേന്റെ ചോട്ടിൽ പെട്ടെന്ന് തൈകൾ ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പോട്ടി മിക്സ് ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഇതാ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പൊ ഒരു ഏകദേശം പന്ത്രണ്ട് ഇഞ്ചിന്റെ ഒരു ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ കൂടുതലായിട്ട് അലോവേര ചെടികളൊക്കെ നടുന്നത് കുറച്ച് വലിയ ചട്ടിയിലാണ് കേട്ടോ. കാരണം നന്നായിട്ട് ഇലയ്ക്ക് വണ്ണം ഉണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ തൈകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ചെറിയ ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു വശ വശത്തേക്ക് ചെരിഞ്ഞൊക്കെ നിൽക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പൊ വലിയ ചട്ടിയിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, തൈകളൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കും ചെയ്യും. നന്നായിട്ട് ഇലയ്ക്ക് വണ്ണമൊക്കെ കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പോട്ടി മിക്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയിലേന്റെ ഗുണമൊക്കെ നമുക്ക് അറിയുന്നതാണ്. നമ്മുടെ ചെടികൾക്ക് വേരോട്ടം നടക്കാനും ചെടീന്റെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും പിന്നെ കരിയില നല്ലൊരു വളമാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വളമായിട്ട് അടിവശത്ത് നിൽക്കുകയും ചെയ്യും. പിന്നെ ചട്ടി എത്ര എടുത്താലും വെച്ചാലൊന്നും യാതൊരു ഭാരം ഉണ്ടാവില്ല കേട്ടോ. അതാണ് പ്രത്യേകത. അപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ചട്ടിയിലേക്ക് ഏകദേശം നന്നായിട്ട് കുറച്ച് നിറയാണ്ട് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു മുക്കാൽ ഭാഗത്തോളം കരിയില ഇട്ട് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കാണ് ഒതുങ്ങി നിന്നോളൂ കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പോട്ടി മിക്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഒരു പോട്ടി മിക്സിലും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനത്തെ വളങ്ങളൊന്നും ചേർക്കാറില്ല. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കാം ഞാൻ ചേർക്കുന്ന വളം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കളയുന്ന ഓരോ വേസ്റ്റുകളാണ് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പൊ ചട്ടിക്ക് ഇങ്ങനെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും ഭാരം തോന്നിക്കില്ല, നമുക്കിങ്ങനെ എടുക്കാനും വെക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ആ ഒരു പോട്ടി മിക്സ് ഉണ്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ പോട്ടി മിക്സ് ഒന്നുമില്ല, ഞാനിതിലേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ മണ്ണ് സാധാ മണ്ണാണ്, നല്ല മുറ്റത്ത് നല്ല കല്ലും കട്ടൊക്കെ മാറ്റിയിട്ടുള്ള കുറച്ച് സാധാ മണ്ണെടുത്ത് ഈ ഒരു ചട്ടിയിലേക്ക് നന്നായിട്ടുണ്ട് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് നല്ലതുപോലെ ഉണ്ട് ഒരു നാലഞ്ച് ചിരട്ട മണ്ണാണ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉള്ളീൻ്റെ തൊലി നമുക്കൊക്കെ അറിയുന്നതാണ്. ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടീൻ്റെ വിളർച്ച മാറാനും ചെടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിൽ. ഉള്ളീൻ്റെ തൊലിയൊക്കെ ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നും അറിയുന്ന പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണ് കേട്ടോ. അറിയുന്ന കടയിലൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരും. കാരണം അത് കൊണ്ടുവന്ന് നമ്മുടെ റോസാ ചെടിക്കും അതുപോലെ തന്നെ ഏത് ചെടികൾക്കും ചോട്ടിലിട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലും നല്ലൊരു വളം വേറെ ഒന്നുമില്ല കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഉള്ളീൻ്റെ തൊലി ചോട്ടിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, മണ്ണിട്ടിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. കാരണം ഈച്ചകളും പ്രാണികളൊക്കെ വന്നിട്ട് ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് കുറച്ച് മണ്ണിട്ട് കുറച്ച് ഉള്ളീൻ്റെ തൊലി ഇട്ടു, വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് കുറച്ച് വീണ്ടും ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുത്തു. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ മുട്ടത്തോടോ അല്ലെങ്കിൽ ബനാന പീൽസ് അതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ മുട്ടത്തോടിന്റെ ഗുണം നമുക്കൊക്കെ അറിയുന്നതാണ്, നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടികളെ മുരടിപ്പും വിളർച്ചയൊക്കെ മാറും കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മുട്ടത്തോടും കൂടി ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പൊട്ടി മിക്സ് ഇട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ലെവലാക്കി കട്ടയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് നടേണ്ട ഒരു അലോവേര ചെടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ സാധാ ഒരു ചെറിയൊരു അലോവേര ചെടി, അലോവേര ചെടിയൊക്കെ നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അമ്പത് രൂപ തൊണ്ണൂറ് രൂപക്കുള്ളൂ ചെറിയ തൈയിന്. അപ്പൊ അത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഇതുപോലെ നടുകയാണെങ്കിൽ നന്നായിട്ട് ഉഷാറായിട്ട് തൈകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നല്ലതുപോലെ വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാനൊരു ഒരു രണ്ട് തൈ വെച്ചിട്ടാണ് ഇത്ര. ഇപ്പൊ എൻ്റെ വീട്ടിലൊരു പത്ത് നൂറല്ല അതിലും കൂടുതൽ ചട്ടിയിൽ ഞാൻ അലോവേര നട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ ചട്ടിയിലും പത്ത് ഇരുപത് തൈകളുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അലോവേര ഒരിക്കലും നിങ്ങൾക്ക് വെയിലത്ത് വെച്ച് കൊടുക്കരുത് കേട്ടോ. പിന്നെ നനയ്ക്കുന്ന സമയത്താണെങ്കിലും ഇടവിട്ട ദിവസങ്ങളിൽ മാത്രം നനച്ചു കൊടുക്കുക. നാലഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. കാരണം അലോവേര ചെടിക്ക് ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇടവിട്ട് ഒരു അഞ്ചാറ് ദിവസത്തിൽ കൂടുമ്പോൾ നനച്ചു കൊടുക്കുക. പിന്നെ വെയിലത്ത് ഒരിക്കലും വെച്ച് കൊടുക്കരുത്. ഇലകൾക്ക് മഞ്ഞ കളർ വരാനും ചെടി മുരടിച്ചു പോകാനും ചാൻസ് ഉണ്ട്. ചെറിയൊരു തണല് എന്നാൽ അത്യാവശ്യം വെയിലും അങ്ങനെയുള്ള ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അലോവേര ചെടിയുടെ ചുവട്ടിൽ കുറേ തൈകൾ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല നല്ല ഗ്രോ ബാഗിലേക്കും ചട്ടിയിലേക്കൊക്കെ മാറ്റി നടാം. അല്ലെങ്കിൽ ആദ്യം ഒന്ന് ചിരട്ടയിലേക്ക് നട്ടിട്ട് പിന്നീട് നിങ്ങൾക്ക് മാറ്റി നല്ല ചട്ടിയിലേക്ക് നട്ടാലും മതി കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. കാരണം ഒന്ന് പിടിച്ച് വന്നിട്ട് നല്ലൊരു പിന്നെ ഗ്രോ ബാഗിലേക്കൊക്കെ നടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പൊ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കാം. Okay friends.